നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
സ്വാമി വിവേകാനന്ദൻ ഒരിക്കൽ ഒരു സാരോപദേശ കഥ പറഞ്ഞിട്ടുണ്ട്. ഏതോ കാരണത്താൽ ഒരു സിംഹക്കുട്ടി ആട്ടിൻകൂട്ടിൽ പെട്ടുപോയത്രേ. ആട്ടിൻപറ്റത്തോടൊപ്പം സിംഹക്കുട്ടിയും വളർന്നു. ആടുകളെപ്പോലെ മേഞ്ഞു നടന്ന് പുല്ലും പച്ചിലയും കഴിച്ചും കുറുനരികളെയും മറ്റും ഭയന്നും ഈ ആട് സിംഹം വളർന്നു. ഒരിക്കൽ പ്രായമായ ഒരു സിംഹം ആടുകളോടൊത്ത് മേയുന്ന ആട് സിംഹത്തെ കണ്ടു. സിംഹത്തിന്റെ സാന്നിധ്യം മനസ്സിലാക്കിയ ആടുകളെല്ലാം ഓടി ഒളിച്ചു. കൂട്ടത്തിൽ ആട് സിംഹവും ഓടിമറഞ്ഞു. വളരെ ശ്രമിച്ച് സിംഹം ആട് സിംഹത്തെ ഒരു ജലാശയത്തിന്റെ കരയിലെത്തിച്ചു. എന്നിട്ട് സിംഹം അതിനോട് പറഞ്ഞു, കുറുക്കനെയും മറ്റും കണ്ട് ഭയന്നോടേണ്ട ആട്ടിൻകുട്ടിയല്ല നീ, ശക്തനായ സിംഹമാണ് നീ. പക്ഷേ ആട്ടിൻ സിംഹത്തിന് അതൊന്നും മനസ്സിലാക്കാനായില്ല. ഒടുവിൽ സിംഹം ബലം പ്രയോഗിച്ച് ഓളങ്ങളില്ലാത്ത തെളിഞ്ഞ ജലത്തിൽ ആട്ടിൻ സിംഹത്തിന് അതിൻ്റെ സ്വന്തം മുഖം കാണിച്ചു കൊടുത്തു. സ്വരൂപം തിരിച്ചറിഞ്ഞ അത് ശക്തമായി ഗർജിച്ചു.
ജീവിതമാകുന്ന വനത്തിൽ ആടുകളെന്ന് സ്വയം വിചാരിച്ച് ഭയന്ന് വിറച്ച് കഴിയുന്ന സിംഹക്കുട്ടികളാണ് നമ്മളിൽ പലരും. ആട് മനസ്സ് മാറ്റി സിംഹമാണെന്ന ബോധ്യം നമ്മളിൽ വളർത്തിയെടുക്കുന്നതാണ് ആധ്യാത്മികത. അത്തരമൊരു ആന്തരിക പരിവർത്തനത്തിലേക്ക് നമ്മെ നയിക്കുന്ന സിംഹങ്ങളാണ് അവതാരമെടുക്കുന്ന മഹാത്മാക്കൾ. അവരുടെ ഉപദേശങ്ങൾ നമ്മെ ഉന്നതിയിലേക്ക് മാറ്റിയെടുക്കുന്നു. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുവാനാണ് മന്ത്രം, അല്ലാതെ മന്ത്രം കൊണ്ട് ഈശ്വരനെ തൃപ്തിപ്പെടുത്താനല്ല. ഈശ്വരന് എന്തിനാണ് മന്ത്രം?
തുടർന്ന് ശ്രീ Kavalam Sreekumar സ്വരൂപാനുസന്ധാനാഷ്ടകം ആലപിക്കുന്നത് കേൾക്കാം.
ദയാലും ഗുരും ബ്രഹ്മനിഷ്ഠം പ്രശാന്തം സമാരാധ്യ ഭക്ത്യ വിചാര്യ സ്വരൂപം യദാപ്നോതി തത്വം നിധിധ്യാസ്യ വിദ്വാൻ പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി. ദയാലും ഗുരും ബ്രഹ്മനിഷ്ഠം പ്രശാന്തം സമാരാധ്യ ഭക്ത്യ വിചാര്യ സ്വരൂപം യദാപ്നോതി തത്വം നിധിധ്യാസ്യ വിദ്വാൻ പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി.
Sandhyadeepam.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന Shankara Stotramritam കേൾക്കാം.
ശ്രീ ശങ്കരകൃതികളിൽ സ്വരൂപാനുസന്ധാന അഷ്ടകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. രണ്ടാമത്തെ ശ്ലോകം, ദയാലുവും ബ്രഹ്മനിഷ്ഠനും പ്രശാന്തനുമായ ഗുരുവെ ഭക്തിപൂർവം സമാരാധിച്ചിട്ട് എന്നാണ്. ദയാലും ഗുരും ബ്രഹ്മനിഷ്ഠം പ്രശാന്തം സമാരാധ്യ ഭക്ത്യാ വിചാര്യ സ്വരൂപം യദാപ്നോതി തത്വം നിദിധ്യാസ്യ വിദ്വാൻ പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി. ഗുരു സ്വാനുഭവിയാണ്, സാക്ഷാത്കാര സമ്പന്നനാണ്.
ആ ബോധത്തിൻ്റെ ദൃഢതയിലിരുന്നു കൊണ്ട് വ്യക്തമായി ഉപദേശിക്കുന്നവനാണ്, തദ്വാര അജ്ഞാനത്തെ നീക്കുന്നവനാണ്. അങ്ങനെയുള്ള ഗുരുവേ, എങ്ങനെയുള്ള ഗുരുവേ? ദയാലും, ദയാലുവായ ഗുരുവേ. ദയാപരനാണ് ദയാലു, ദയയോടൊത്തവൻ, ദയ സ്വരൂപമായവൻ. ഇവിടെ ഇതര ശാസ്ത്രങ്ങളിൽ അല്ലെങ്കിൽ ഇതര വൈജ്ഞാനിക മേഖലകളിൽ ഗുരു പല ലക്ഷ്യങ്ങളെ വെച്ച് ഉപദേശിക്കാം. ധനപ്രാപ്തിക്ക് ഉപദേശിക്കാം, ഒരു തൊഴിലെന്ന രീതിയിൽ പഠിപ്പിക്കാം, പേരിനോ പ്രശസ്തിക്കോ പഠിപ്പിക്കാം, തൻ്റെ ജീവിത വൃത്തിക്ക് വേണ്ടി പഠിപ്പിക്കാം, പല ലക്ഷ്യങ്ങളെ വെച്ച് പഠിപ്പിക്കാം. എന്നാൽ കൃതാർത്ഥനായ ബ്രഹ്മനിഷ്ഠനായ സ്വാനുഭൂതി സമ്പന്നനായ ഗുരുനാഥൻ എന്തിനായിക്കൊണ്ട് ഉപദേശിക്കണം? അവനൊന്നും നേടേണ്ടതില്ലല്ലോ, കൃതകൃത്യനാണല്ലോ. അപ്പൊ കൃതകൃത്യനായ പൂർണ്ണനായ ഗുരുനാഥൻ എന്തിന് ലോകോപദേശം അഥവാ ശിഷ്യോപദേശം ചെയ്യണം എന്ന് ചോദിച്ചാൽ അതിന് മറുപടി ഒന്നാണ്, അഹൈതുകമായ ദയ കൊണ്ട്, ഒരു കാരണവുമില്ലാത്ത ദയ കൊണ്ട്. വേറൊരു തരത്തിലും നമുക്ക് വ്യാഖ്യാനിക്കാൻ കഴിയില്ല. കാരണം ഇവിടെ കൃതാർത്ഥനായ പൂർണ്ണനായ ഗുരുനാഥൻ മറ്റെന്തെങ്കിലും കാര്യലാഭം വിചാരിച്ചിട്ടല്ലല്ലോ ഉപദേശിക്കുന്നത്. അപ്പം ദയ മാത്രമാണ് അവിടെ ഹേതു, മറ്റൊന്നുമില്ല. ദയയാണ്, കാരുണ്യമാണ്. ആ ദയക്ക് എന്തെങ്കിലും കാരണമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് മറുപടി. അതുകൊണ്ടാണ് അഹേതുകദയാ സിന്ധുഹു ബന്ധുരാനമതാം സതാം എന്നൊക്കെ ശങ്കരാചാര്യസ്വാമികൾ തന്നെ ഗുരുവിൻ്റെ വിശേഷങ്ങളെ പ്രത്യേകമായി പറഞ്ഞു തരുന്നത്. അഹേതുകമായ ദയയുടെ സിന്ധുവാണ് ഗുരു. അവിടെ ശാസ്ത്രവിചാരത്തിൽ വീണ്ടും ചോദ്യം വരുന്നുണ്ട്, എന്തിനാണ് ഗുരു ദയ ചെയ്യുന്നത് എന്ന്. അവിടെ ഹേതുവില്ലെന്ന് പറഞ്ഞു. അവസാനം ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് അവസാനം എത്തിച്ചേരുന്ന നിഗമനം ഇതാണ്, അത് ഗുരുവിൻ്റെ സ്വഭാവമാണ്, മഹാത്മാക്കളുടെ സ്വഭാവമാണ്. അപ്പം അഗ്നിയുടെ ധർമ്മമാണ്, അഗ്നിയുടെ ഗുണമാണ് ഉഷ്ണമെന്നൊക്കെ നമുക്ക് പറയാം. അഗ്നിയുടെ ധർമ്മമാണ് ഉഷ്ണം എന്നൊരാൾ പറഞ്ഞോട്ടെ, അഗ്നിയുടെ ഗുണമാണെന്ന് പറയട്ടെ. എന്നാൽ എന്തിനാണ് അഗ്നിക്ക് ഉഷ്ണം എന്ന് ചോദിച്ചാൽ എന്താ മറുപടി? ഒരു മറുപടിയില്ല. അവിടെ ഇതേ പറയാൻ പറ്റൂ, അത് അഗ്നിയുടെ സ്വഭാവമാണ്.
ഇതുപോലെ ഗുരുവിൻ്റെ ലക്ഷണമാണ്, സ്വഭാവമാണ് ദയ എന്നേ പറയാൻ പറ്റൂ. അല്ല, എന്തിനാണ് ഗുരുനാഥന് ദയ? അത് പറയാൻ പറ്റില്ല. അയം സ്വഭാവസ്വതയേവ യത്പരശ്രമാപനോദപ്രവണം മഹാത്മനാം. മറ്റുള്ളവരുടെ ക്ലേശങ്ങളെ ഇല്ലാതാക്കുക എന്നുള്ളത് മഹാത്മാക്കൾക്ക് സ്വഭാവസിദ്ധമാണ്. അതെന്തുകൊണ്ടെന്നുള്ള ചോദ്യം വരുന്നില്ല. അഹേതുക ദയാസിദ്ധു, മറ്റ് കാരണങ്ങളില്ലാത്ത ദയയോടൊത്തവൻ, അതാണ് ഗുരുവിൻ്റെ ലക്ഷണം. ദയാലും ദയയോടൊത്ത ഗുരുവെ വേദാന്തശാസ്ത്രത്തിനനുസൃതമായി എന്താണ് ഗുരുവിൻ്റെ മുഖ്യമായ ലക്ഷണം അഥവാ ഗുരുവിൻ്റെ പ്രധാന സമ്പത്ത് എന്തൊക്കെയാണ്? അവിടെ ഉപനിഷത്ത് പറയും, ഒന്നാമതായിട്ട് ഗുരു ബ്രഹ്മനിഷ്ഠനായിരിക്കണം, അതോടൊപ്പം ശ്രോത്രിയനായിരിക്കണം. തദ്വിജ്ഞാനാർത്ഥം സ ഗുരുമേവാഭിഗച്ഛേത് സമിത് പാണിഃ ശ്രോത്രിയം ബ്രഹ്മനിഷ്ഠം എന്ന് ഉപനിഷത്ത് പ്രഖ്യാപിക്കും. ആ പരമസത്യത്തെ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി വിരക്തനായ ജിജ്ഞാസു ശ്രോത്രിയനും ബ്രഹ്മനിഷ്ഠനുമായ ഗുരുവെ തന്നെ പ്രാപിക്കണം എന്നാണ്. അവിടെ ഗുരു ശ്രോത്രിയനായിരിക്കണം, ബ്രഹ്മനിഷ്ഠനായിരിക്കണം. ശ്രോത്രിയനായിരിക്കണം എന്ന് പറയുമ്പോൾ വിധിപ്രകാരം പരമ്പരാപ്രാപ്തമായ അറിവോട് കൂടിയവനായിരിക്കണം എന്നർത്ഥം. ഗുരു ശിഷ്യ തച്ഛിഷ്യ പാരമ്പര്യ ക്രമത്തിൽ വന്ന ആളായിരിക്കണം. തൻ്റെ അനുഭവത്തിൻ്റെ ദൃഢതയിൽ നിന്നാണ് താൻ ഉപദേശിക്കുന്നതെങ്കിലും പൂർവാചാര്യ സമ്മതി നേടിയ ആളായിരിക്കണം. അതാണ് ശ്രോത്രിയനാവണം. വിധിവദധീത ശ്രുത, വിധിപ്രകാരം ശ്രുതിസാരം അധ്യയനം ചെയ്തവനായിരിക്കണം. എന്നാൽ അതുകൊണ്ട് മാത്രം പ്രയോജനമില്ല. അവിടെയാണ് പ്രധാനപ്പെട്ട ഗുണം വരുന്നത്, ബ്രഹ്മനിഷ്ഠനായിരിക്കണം. ബ്രഹ്മനിഷ്ഠനെന്ന് പറയുമ്പോൾ ബ്രഹ്മണി ഏവ നിതരാം തിഷ്ഠതി ഇതി, ബ്രഹ്മത്തിൽ തന്നെ നല്ലപോലെ നിലകൊള്ളുന്നവൻ എന്ന് വെച്ചാൽ താൻ ഉപദേശിക്കുന്ന പരമാത്മതത്വത്തിൽ തന്നെ നിലകൊള്ളുന്നവൻ, അഭിന്ന വൃത്തിയിൽ അഹം ബ്രഹ്മാസ്മി എന്നുള്ളതായ ബോധത്തിൽ സ്വയം ബ്രഹ്മമായി തന്നെ ഇരിക്കുന്നവൻ. തന്നാൽ ഉപദേശിക്കപ്പെടുന്ന സത്യമൊന്ന് വേറെ, താനൊന്ന് വേറെ എന്നുള്ളതല്ല, ബ്രഹ്മനിഷ്ഠനാണ്.
താൻ ഉപദേശിക്കുന്ന ബ്രഹ്മത്തിൽ തന്നെ ഇതാണ് തൻ്റെ സ്വരൂപമെന്ന സുദൃഢബോധത്തിൽ ഉറച്ചിരിക്കുന്നവനാണ് ബ്രഹ്മനിഷ്ഠൻ. അപ്പോൾ ഗുരു ശ്രോത്രിയനുമാണ് ബ്രഹ്മനിഷ്ഠനുമാണ്. ഏതെങ്കിലും ഒരു പദം പറഞ്ഞാൽ മറ്റേ പദവും അവിടെ നമ്മൾ അധ്യാഹരിച്ച് മനസ്സിലാക്കണം. ഇങ്ങനെ ദയാലുവും ബ്രഹ്മനിഷ്ഠനുമായ ഗുരുനാഥനെ പ്രാപിച്ചിട്ട് ആ ഗുരുനാഥൻ പ്രശാന്തനായിരിക്കണം, പ്രശമിച്ച വൃത്തികളോട് കൂടിയവനായിരിക്കണം, തീർത്തും ശമിച്ച മനസ്സോടൊത്തവൻ, എല്ലാ തിളപ്പുകളും മാറി തന്നിൽ ശാന്തനായവൻ. നിരിന്ധന ഇവാനല, ജ്വലിച്ചു കഴിഞ്ഞ ഇന്ധനം, അങ്ങനെയുള്ള അഗ്നി, ശാന്തമായ ഭാവം. അങ്ങനെ പ്രശാന്തനായ ഗുരുനാഥനെ പ്രാപിക്കണം. എന്നിട്ട് എന്ത് വേണം? അത് നമുക്ക് തുടർന്ന് ചിന്തിക്കാം.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
പല്ലന ശ്രീ പോർക്കലി ചരിത്രം പറയുമ്പോൾ ഈ ഗ്രാമത്തിന്റെ ഭൂപ്രകൃതിയെക്കുറിച്ചും പറയേണ്ടതുണ്ട്. കാരണം ശ്രീ പോർക്കലി ദേവി ഈ പ്രകൃതിയുടെ വരദാനം തന്നെയാണ്. അല്ലെങ്കിൽ പോർക്കലി ദേവിയുടെ വരദാനമാണ് ഈ ഭൂപ്രകൃതിയെന്നും തന്നെ പറയാം. തിരകൾ പാടി ഉണർത്തുകയും ഉറക്കുകയും ചെയ്യുന്ന സുന്ദര ഗ്രാമത്തിന് പച്ചപ്പട്ടുടയാട പോലെ വിശാലമായ കായൽ പരപ്പുമുണ്ട്. അതുകൊണ്ട് തന്നെ പല്ലന ഗ്രാമത്തിന്റെ നിലാവുത്സവങ്ങൾക്കും സൂര്യ തേജസ്സുകൾക്കും എന്ന് വേണ്ട സർവ്വ ഋതുസംക്രമങ്ങളിലും ശ്രീ പോർക്കലി ദേവി ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നു.
ആലപ്പുഴ ജില്ലയിലെ തോട്ടപ്പള്ളി അഴിമുഖത്തിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഗ്രാമമാണ് പല്ലന. കുട്ടനാടിൻ്റെ ജലസ്രോതസ്സുകളിലേക്ക് ഒഴുകിച്ചേരുന്ന പുണ്യനദിയായ പമ്പാനദി ഉൾപ്പെടെയുള്ള നദികൾ ഒന്നായി ഒഴുകി കടലിലേക്ക് സംഗമിക്കുന്ന സ്ഥാനമാണിവിടം. ഉത്ഭവിച്ചൊഴുകുന്ന ഓരോ നദിയുടെയും ലക്ഷ്യം അല്ലെങ്കിൽ ആത്മീയ മന്ത്രം കടൽ തന്നെയാണല്ലോ. ഒഴുകി ഒന്നായ നദികൾ ഇവിടെ ധ്യാനത്തിലാണ്ട് കിടക്കുകയാണ്. ഈ പ്രകൃതി സംഗമങ്ങളുടെ മഹാകാഴ്ചകൾക്ക് സാക്ഷ്യം വഹിക്കുന്ന ഇവിടുത്തെ ഗ്രാമവാസികളും തലമുറകളായി തങ്ങളുടെ ജീവിതമാകുന്ന ഒഴുക്കിൽപ്പെട്ട് മോക്ഷത്തിനായി എത്തിച്ചേരുന്ന പുണ്യഭൂമിയും ശ്രീ പോർക്കലി ദേവിയുടെ തിരുസന്നിധി തന്നെയാണ്. അങ്ങനെ പ്രകൃതി സംഗമങ്ങളുടെയും ആത്മീയ സംഗമങ്ങളുടെയും പുണ്യഭൂമിയാകുന്നു പല്ലന ഗ്രാമം. പല്ലന ഗ്രാമം ചരിത്ര പുസ്തകങ്ങളിൽ മറ്റൊരു പുണ്യാത്മാവിൻ്റെ പേരിനോടൊപ്പവും ചേർക്കപ്പെടുന്നു. കുമാരകോടി എന്നറിയപ്പെടുന്ന ഇവിടെയാണ് മഹാകവി കുമാരനാശാന്റെ കാവ്യജീവിതം അവസാനിക്കുന്നത്. പല്ലനയാറ്റിലുണ്ടായ ബോട്ടപകടത്തിലാണ് ആശാൻ ജലസമാധിയാകുന്നത്. അന്നു മുതൽ ഇവിടം കുമാരകോടിയെന്നും അറിയപ്പെടുന്നു. വീണപൂവെന്ന മഹാകാവ്യത്തിലൂടെ നശ്വരമായ ജീവിത യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് പറഞ്ഞു തന്ന മഹാകവി അന്ത്യവിശ്രമം കൊള്ളുന്ന നാടുകൂടിയാണ് പല്ലന എന്നത് അമൃതമായ ആശാൻ കവിത പോലെ തന്നെ നമ്മുടെ സ്മൃതികളിൽ നിറഞ്ഞു നിൽക്കുന്നു. പ്രപഞ്ചമാകെ മായാപ്രതിഭാസമായി നിറഞ്ഞു നിൽക്കുന്ന ദേവീശക്തിക്ക് കാലവും ദേശവും അങ്ങനെ ഒന്നുമില്ലാതെ ഓരോ ദേശത്ത് ഓരോ ഭാവത്തിൽ തൻ്റെ മക്കളിൽ ആത്മീയ ജ്ഞാനം നിറയ്ക്കാൻ കുടികൊള്ളുന്നു. അങ്ങനെ യുഗങ്ങൾക്കപ്പുറത്തു നിന്ന് ദേവി ഇവിടേക്കൊഴുകിയെത്തുകയായിരുന്നു. ഈ ദേശത്തെ ജനങ്ങളുടെ ജന്മാന്തര പുണ്യമായി ഇവിടെ പ്രതിഷ്ഠിക്കപ്പെടാൻ, ഈ ഗ്രാമാന്തരങ്ങളിൽ ദേവീ കീർത്തനങ്ങളാൽ നിറയുവാൻ.
കൊല്ലവർഷം 381-ാം ആണ്ടിലാണ് പല്ലനയിലെ ശ്രീ പോർക്കലി ദേവീക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളതെന്ന് പറയപ്പെടുന്നു. ഈ കൊച്ചു ഗ്രാമം വിവിധങ്ങളായ ഫലവനങ്ങളാൽ നിബിഡമായിരുന്നു. ഫലവനമെന്ന സംസ്കൃത പദമാണ് കാലാന്തരത്തിൽ പല്ലന എന്ന സ്ഥലനാമമാകുന്നത്. കാവുകൾ ധാരാളമുള്ള ഈ പ്രദേശത്ത് സർപ്പ സാന്നിധ്യവുമുണ്ടായിരുന്നു. തറവാട്ട് വളപ്പിലുള്ള കാവുകളിൽ സർപ്പപൂജ നടത്തി നാഗങ്ങളെ ആരാധിക്കണമെന്ന് പരശുരാമന്റെ നിർദ്ദേശപ്രകാരം കാവുകളിൽ സർപ്പപ്രതിഷ്ഠ നടത്തി ആരാധിച്ചിരുന്നു. മണ്ണാറശാല നാഗക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിയ പരശുരാമൻ പല്ലന ഗ്രാമത്തിലും എത്തിയിട്ടുണ്ടെന്നാണ് ഐതിഹ്യം. വയനവളാൽ തറവാട്ടിലെ ആത്മജ്ഞാനിയായ ഒരു ഭക്തൻ സാഗരത്തിന്റെ സൗന്ദര്യം ദർശിച്ചുകൊണ്ട് ഒരു സുപ്രഭാതത്തിൽ തീരത്തുകൂടി നടക്കുകയായിരുന്നു. കുറേ ദൂരം തെക്കോട്ട് നടന്നു നീങ്ങിയപ്പോൾ തീരത്ത് മണലിൽ പൊതിഞ്ഞ് ഒരു വിഗ്രഹം കിടക്കുന്നതായി കണ്ടു. തേജസ്സുറ്റ ആ വിഗ്രഹത്തിന് ചുറ്റും ജ്വലിച്ചുയരുന്ന സ്വർണ്ണ പ്രഭാപൂരം കണ്ടു. അദ്ദേഹം അത്ഭുതപ്പെടുകയും മന്ത്രോച്ചാരണത്തോടെ വിഗ്രഹമെടുത്ത് മാറോടണച്ച് അദ്ദേഹത്തിന്റെ തറവാട്ടിലേക്ക് പോവുകയും ചെയ്തു. തറവാട്ടിലെത്തിയ അദ്ദേഹം വീടിന്റെ മുൻഭാഗത്തെ കൂവളമരത്തിന്റെ തറയിൽ വിഗ്രഹം വച്ചു. വിഗ്രഹത്തിൽ നിന്നുള്ള പ്രഭാപൂരം കൂവളമരത്തിന്റെ ഇലകളെ വർണ്ണാഭമാക്കി. കൂറ്റൻ കൂവളമരത്തിന് കെട്ടിയ ചുറ്റുതറയിൽ വയനവളാൽ തറവാട്ടിലെ ഭക്തൻ പട്ടിൽ പൊതിഞ്ഞ് വിഗ്രഹം വിളക്ക് കത്തിച്ച് സമർപ്പിച്ചു. പുലർകാലത്തും സായം സന്ധ്യയിലും അവിടെ നിത്യം വിളക്ക് വെച്ച് പൂജിച്ചു. കുറച്ചുനാൾ കഴിഞ്ഞ് സ്ഥലശുദ്ധിയിൽ നിന്ന് മനസ്സിലാക്കിയ കാരണവർ വിഗ്രഹം തന്റെ തറവാട്ടിലെ നിലവറയിൽ വെച്ച് പൂജിക്കാൻ തുടങ്ങി. നാളുകളേറെ കഴിയുന്നതിന് മുമ്പ് തന്നെ പലവിധ അസ്വസ്ഥതകളും അദ്ദേഹത്തിനുണ്ടായി. കുടുംബക്കാരുടെ നിർദ്ദേശപ്രകാരം ജ്യോതിഷ പണ്ഡിതന്മാരെ വിളിച്ച് പ്രശ്നം നോക്കിയപ്പോഴാണ് താൻ പൂജിച്ചുകൊണ്ടിരുന്ന വിഗ്രഹം ശ്രീ പോർക്കലി ദേവിയുടേതാണെന്നും ശക്തി ചൈതന്യ മുക്തിദായികയായ ശ്രീ പോർക്കലി ദേവി ഈ ദേശത്തെയാകെ ചൈതന്യപൂർണമാക്കുന്നതിനും ദേശത്തെ ജനങ്ങൾക്ക് ഐശ്വര്യപ്രദമായ ജീവിതം നൽകുന്നതിനു വേണ്ടിയാണ് കാലത്തിന്റെ നിയോഗമായി സാഗരത്തിലൂടെ സഞ്ചരിച്ച് ഈ കൊച്ചു ഗ്രാമത്തിലെത്തിയതെന്നുമായിരുന്നു ജ്യോത്സ്യന്മാരുടെ ശാസ്ത്രീയമായ നിഗമനം. പ്രശസ്തരായ ജ്യോത്സ്യന്മാരെയും വേദശാസ്ത്ര പ്രമുഖരെയും വരുത്തി വിധിപ്രകാരം പൊതു ആരാധനയ്ക്കായി ശ്രീ പോർക്കലി ദേവിയെ പ്രതിഷ്ഠിച്ച് ക്ഷേത്രം നിർമ്മിച്ചു.
നാട്ടുകാരുടെ വകയായി ശിവക്ഷേത്രവും സ്ഥാപിച്ചു. അതോടെ നാട്ടിൽ ഉണർവും ഐശ്വര്യങ്ങളുമുണ്ടായി. ഈ പ്രദേശങ്ങൾ ഇടപ്പള്ളി രാജവംശത്തിന്റെ അധീനതയിലായിരുന്നു. തലമുറകളുടെ ഗതിമാറ്റത്തിൽ പല മാറ്റങ്ങളും പിന്നീടുണ്ടായി. പിന്നീട് ഇടപ്പള്ളി തമ്പുരാൻ കാര്യങ്ങൾ ഏറ്റെടുത്തതിനു ശേഷം മുടങ്ങിപ്പോയ പൂജാകർമ്മങ്ങൾക്കും മറ്റനിഷ്ടങ്ങൾക്കും പരിഹാരമുണ്ടാക്കി. ക്ഷേത്രത്തിന്റെ ഐശ്വര്യവും ദേവീപ്രസാദവും വീണ്ടെടുക്കുന്നതിനും മറ്റുമായി മനയത്താറ്റില്ലത്തെ വേദശാസ്ത്ര നിപുണരായ നമ്പൂതിരിമാരെ ഇടപ്പള്ളി തമ്പുരാൻ നിയോഗിച്ചു. രാജാവിന്റെ കൽപ്പനയനുസരിച്ച് മനയത്താറ്റില്ലത്തെ തന്ത്രിമുഖ്യൻ പല്ലന ഗ്രാമത്തിലെത്തി ദേവീകോപം അകറ്റുവാനുള്ള നടപടികൾ തുടങ്ങി. പുനഃപ്രതിഷ്ഠ നടത്തിയും വിധിപ്രകാരമുള്ള കർമ്മങ്ങൾ അഹോരാത്രം നടത്തിയും പഴയ ഐശ്വര്യങ്ങൾ വീണ്ടെടുത്തു. ശ്രീ പോർക്കലി ദേവിക്ക് മുന്നിൽ സമർപ്പിക്കുന്ന പ്രാർത്ഥനകൾ മിക്കതും വിശ്വാസപ്രമാണങ്ങൾ കൊണ്ട് മാത്രമല്ല, നിരന്തരമുള്ള ദുരിത നിവാരണത്തിനായി ദേവിക്ക് മുന്നിൽ ആത്മസമർപ്പണം നടത്തുന്ന ഓരോ ഭക്തർക്കുള്ളിലും ദേവി തൻ്റെ കൃപാവരങ്ങൾ ചൊരിഞ്ഞ് മനസ്സും ശരീരവും ശുദ്ധീകരിച്ച് ആത്മാവിനെ തേജോമയമാക്കുന്നു. അതുകൊണ്ട് തന്നെ ദേവിയുടെ തിരുമുന്നിൽ ഭക്തർ നിരന്തരം പ്രാർത്ഥനകൾ നടത്തി മോക്ഷമാർഗം തേടുന്നു. ദേവിക്ക് മുന്നിൽ സമർപ്പിക്കുന്ന ദീനം തൊഴിൽ എന്ന ചടങ്ങ് ഭക്തർ തങ്ങളുടെ രോഗാതുരമായ ശരീരവും മനസ്സും ആദിപരാശക്തിയായ ദേവിക്ക് മുന്നിൽ സമർപ്പിച്ച് കർമ്മമാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടുവാനുള്ള അവസരം തന്നെയാണ്. അങ്ങനെ ഇവിടെ ദീനം തൊഴിൽ എന്ന ചടങ്ങ് നൂറുകണക്കിന് ഭക്തർക്ക് നിരന്തരം ആശ്വാസവും അഭയവും നൽകുന്നു. സ്ത്രീജനങ്ങൾ മിക്കപ്പോഴും നാരങ്ങാവിളക്ക് ദേവിക്ക് മുന്നിൽ സമർപ്പിച്ച് ക്ഷേത്രാന്തരീക്ഷം പ്രാർത്ഥനാ നിർഭരമാക്കുന്നു. ഈ ദീപങ്ങൾ ഉള്ളിലെ ഇരുളകറ്റി ആത്മാവിലേക്കുള്ള തീർത്ഥയാത്രകളിലേക്ക് തന്നെയാണ് പ്രകാശം ചൊരിയുന്നത്. ക്ഷേത്രാചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ ഓരോ ദേശത്തിൻ്റെയും താളാത്മകമായ ജീവിത ക്രമീകരണങ്ങൾക്ക് വേണ്ടിയുള്ളത് തന്നെയാണ്. ഇവിടെ ശ്രീ പോർക്കലി ദേവി ഈ ഗ്രാമത്തിലെ ജനങ്ങളുടെ ആത്മതാളമായി, ആത്മദീപമായി കർമ്മവീഥികളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ശ്രീ പോർക്കലി ദേവി ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ ഗ്രാമവാസികൾ ശ്രീ മഹാദേവനും ഒരു ക്ഷേത്രം സമർപ്പിച്ചു. അന്നുമുതൽ ഈ ക്ഷേത്രാങ്കണത്തിൽ ദേവിയുടെയും ദേവന്റെയും ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നു. പ്രപഞ്ചപുരുഷനായ മഹാദേവന്റെയും മായാപ്രതിഭാസമായ ദേവിയുടെയും കടാക്ഷം ലഭിക്കാൻ പൂർവജന്മ പുണ്യം പോലെ ഗ്രാമീണ നൈർമല്യം നിറഞ്ഞ ഈ തലമുറയ്ക്ക് ഭാഗ്യം സിദ്ധിച്ചു. ചക്രവാളങ്ങളിലെ ആകാശം ദേവിയുടെ ചെമ്പട്ടിന്റെ നിറങ്ങൾ പോലെ ചെമന്നു തുടങ്ങി. മേഘരൂപങ്ങളിൽ ഒരു കൈലാസ ദർശനം. കടലിന്റെ അഗാധതയിൽ നിന്നും ശംഖുലിനാദം ഉയർന്നു വരുന്നത് പോലെ ദേവി സർവാഭരണങ്ങളും അണിഞ്ഞ് വാളും ചിലമ്പൊലിയുമായി പ്രപഞ്ചമാകെ നിറയുമ്പോൾ ആദി കൈലാസനാഥന്റെ തിരുജടകളാൽ പ്രകാശം മങ്ങി ഭൂമിയിലേക്ക് ത്രിസന്ധ്യ പ്രണവമന്ത്രങ്ങളാൽ നിറഞ്ഞു തുടങ്ങി. ഇനി ദീപാലങ്കാരങ്ങൾ കണ്ട് കാഴ്ചകളുടെ സൗഭാഗ്യങ്ങളറിഞ്ഞ് രണ്ട് ക്ഷേത്രങ്ങളിലെയും ദേവീദേവന്മാരെ തൊഴുത് സായുജ്യം. ഇവിടെ ഈ ഗ്രാമത്തിന്റെ ഹൃദയങ്ങൾ വിശുദ്ധമാക്കപ്പെട്ട് കർമ്മങ്ങളിൽ ദേവീദേവകൃപകൾ നിറയുകയാണ്.